മനസ്സിൽ ആനന്ദത്തിന്റെ ഉറവകളെ ഉണർത്തുവാനാകുന്ന കൃഷ്ണഭാവം നിലകൊള്ളുന്ന ദേശത്താണ് ഇപ്പോൾ നമ്മൾ. കൊല്ലൂർ മൂകാംബികയിൽ നിന്ന് എൺപത് കിലോമീറ്ററോളം യാത്ര ചെയ്ത് നമ്മൾ എത്തി നിൽക്കുന്നത് ഉടുപ്പിയിലാണ്. ഉടുപ്പിയിൽ എത്തുമ്പോഴാണ് മറ്റൊരു പ്രധാന കാര്യം അറിയുന്നത്. ഇവിടെ രണ്ടു വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഗംഭീരമായൊരു ഉത്സവമുണ്ട്. പര്യായ ഉത്സവം എന്നാണ് അതിന് പേര്. ആ ഉത്സവത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടക്കുകയാണ്. ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഈ പര്യായ ഉത്സവത്തിലാണ് പൂജാരികളുടെ സ്ഥാനം കൈയേൽക്കുന്നത്. അപ്പോൾ അത് രണ്ടു വർഷത്തിലൊരിക്കൽ വരുന്ന ഉത്സവമായതുകൊണ്ട് ഗംഭീരമായ ആഘോഷമാണ് നടക്കുന്നത്. ഇവിടെ നോക്കിയാൽ നമുക്ക് ഉടുപ്പിയുടെ രാജഗോപുരം കാണാം. ഉടുപ്പിയുടെ രാജഗോപുരം കാണുന്നതിനോടൊപ്പം തന്നെ ഈ ഒരു പടിഞ്ഞാറേ ഗോപുരത്തിന്റെ പ്രത്യേകതയുണ്ട്. ഇവിടെയാണ് കനകദാസ് എന്ന ഭക്തന്റെ വിളി ഭഗവാൻ കേട്ടത്. കനകദാസ് താഴ്ന്ന ജാതിക്കാരനായിരുന്നു. പക്ഷേ കൃഷ്ണനോടുള്ള ഭക്തി അദ്ദേഹത്തിനെ ഉയർന്ന ഒരു തലത്തിലേക്ക് എത്തിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ കൃഷ്ണഗീതങ്ങൾ ആലപിച്ചുകൊണ്ടും കൃഷ്ണനെ ഭക്തിയോടുകൂടി വിളിച്ചുകൊണ്ടും അദ്ദേഹം നിന്നിരുന്നത് ഈ പടിഞ്ഞാറേ നടയിലാണ്. അദ്ദേഹത്തിന്റെ ആ വിളി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ പ്രാർത്ഥന ഭഗവാൻ കേട്ടു, ഉടുപ്പി ശ്രീകൃഷ്ണൻ കേട്ടു. അതുകൊണ്ട് അദ്ദേഹം സ്വയം തിരിഞ്ഞ് പടിഞ്ഞാറോട്ട് ദർശനം നൽകുകയും പടിഞ്ഞാറേ മതിലിൽ ഒരു വിള്ളൽ ഉണ്ടാവുകയും ചെയ്തു. ആ വിടവ് ഇന്ന് കനകന കിണ്ടി എന്നാണ് അറിയപ്പെടുന്നത്. കനകൻ എന്ന ഭക്തന് ദർശനം നൽകുവാനായി ഭഗവാൻ തുറന്ന ജനൽ. ആ ജനലിനെ കണ്ടാൽ മാത്രം മതി ഉടുപ്പിയുടെ തത്വങ്ങളും സന്ദേശങ്ങളും മനസ്സിലാക്കാൻ. ഇവിടെ നിന്ന് നേരെ നടന്നാലാണ് നമുക്ക് ഉടുപ്പിയിലെ ആ കനകന കിണ്ടിയിലേക്ക് എത്താനാവുക. ഇവിടെ ഉത്സവം നടക്കുന്നതായതുകൊണ്ട് അങ്ങോട്ടേക്ക് ചെന്നാൽ ശബ്ദങ്ങളൊന്നും കേൾക്കാനാകില്ല. അതുകൊണ്ടാണ് കനകദാസുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ കനകനുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങളെ ഇവിടെ വെച്ച് തന്നെ പറഞ്ഞത്. ഇവിടെ കടകോൽ കൃഷ്ണനായിട്ടാണ് ശ്രീകൃഷ്ണൻ സാന്നിധ്യമാകുന്നത്. കടകോൽ കൃഷ്ണൻ എന്നാൽ വെണ്ണ കടയുന്ന ആ കടകോൽ കയ്യിലേന്തിയ കൃഷ്ണൻ. കടകോലും കയറും കയ്യിലേന്തി നിൽക്കുന്നു എന്നാണ് വിശ്വാസം. കൃഷ്ണസങ്കല്പങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് വിഗ്രഹങ്ങളും ചൈതന്യങ്ങളും ഒക്കെ ദാ ഇവിടെ കാണാം. അതുപോലെ തന്നെ ഇവിടെ ഈ കടകോലിന് വലിയ പ്രാധാന്യമാണ്. മത്ത് എന്നാണ് നമ്മുടെ നാട്ടിൽ പലപ്പോഴും പറയാറ്, വെണ്ണ കടയുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഈ കടകോൽ കയ്യിലേന്തി നിൽക്കുന്നു കൃഷ്ണൻ എന്നാണ് വിശ്വാസം. അത് ഉടുപ്പി കൃഷ്ണന്റെ പ്രത്യേകതയാകുമ്പോൾ ആദ്യം നമുക്ക് കനകന കിണ്ടി തന്നെ ഒന്ന് കാണാം. അത് കഴിഞ്ഞ് ക്ഷേത്രത്തിന്റെ വിശദമായ ഐതിഹ്യത്തെക്കുറിച്ച് മനസ്സിലാക്കുകയും ചെയ്യാം. ഭഗവാനോടുള്ള ഭക്തി മറ്റെല്ലാത്തിൽ നിന്നും ഉയർന്നു നിൽക്കുമ്പോൾ ഭഗവാൻ ഭക്തന് ദർശനം നൽകുന്നു എന്നുള്ളതിന് തെളിവാണ് ഈ കാണുന്ന ജനൽ. ഇത് കനകന കിണ്ടി. ഈ ജനൽ ഭാരതീയമായ ധർമ്മത്തെ ഒരുപാട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ജാതി കൊണ്ട് ഒരാളെയും വേർതിരിച്ച് നിർത്താത്ത ഒരു സംസ്കാരം നമുക്കുണ്ടായിരുന്നു. ഭക്തിയാണ്, കർമ്മമാണ് ഒരാളെ ഉന്നതനാക്കുന്നത്, ശ്രേഷ്ഠനാക്കുന്നത്. ഇവിടെ ഇതാ ഈ കനകന കിണ്ടിക്ക് ഇരുവശത്തും ആഞ്ജനേയനെയും ഗരുഡനെയും കാണുമ്പോഴും അതേ ഭക്തിഭാവങ്ങൾ തന്നെയാണ് നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. ഇനി നമുക്ക് ക്ഷേത്രത്തിന്റെ ജനത്തിരക്കുള്ള നടയിലേക്ക് ചെല്ലാം. അവിടെയും ഇതുപോലെ തന്നെ ശബ്ദത്തിന് പ്രശ്നമുള്ളത് കൊണ്ട് വിശ്വാസങ്ങളെ അടുത്തറിയുക, ഐതിഹ്യങ്ങളെ നമുക്ക് വിശദമായി തന്നെ പറയാം. പര്യായ ഉത്സവത്തിന് തയ്യാറായി നിൽക്കുന്ന അലങ്കരിച്ച രഥമാണ് ഈ കാണുന്നത്.
പര്യായ ഉത്സവത്തെക്കുറിച്ച് പറഞ്ഞുവല്ലോ, പൂജാരിമാർ സ്ഥാനമേൽക്കുന്നതാണ്. രണ്ടു വർഷത്തിലൊരിക്കലേ ഉത്സവം. അത് ജനുവരി മാസത്തിലാണ് നടത്താറ്. ഭഗവാനെ എഴുന്നള്ളിച്ചിരുത്തുന്നതാണ് ഇവിടെയാണ്. ഉടുപ്പി ക്ഷേത്രത്തിൽ വലിയ പ്രാധാന്യത്തോടു കൂടി ഒരു ആചാര്യനെ ആരാധിക്കാറുണ്ട്. അത് മധ്വാചാര്യയാണ്. ക്ഷേത്രത്തിന്റെ അകത്തേക്ക് പ്രവേശിക്കുവാനുള്ള പ്രധാന കവാടത്തിലേക്ക് നമ്മൾ എത്താണ്. ഇവിടെ മധ്വാചാര്യന് പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ശ്രീകൃഷ്ണന്റെ മഹാവിഷ്ണു ഭാവത്തിന് സമാനമായ രീതിയിലുള്ള രൂപവും നമുക്ക് കാണാം. ഗജലക്ഷ്മിമാർക്ക് മുകളിൽ ഗജലക്ഷ്മിയുടെ സാന്നിധ്യമുണ്ട്. അതിനു മുകളിൽ കൃഷ്ണഭാവം വ്യക്തമായി ഗരുഡനും ആഞ്ജനേയനും ഇരുവശങ്ങളിൽ നിൽക്കുന്ന വിഷ്ണുഭാവത്തെ നമുക്ക് ദാ ഇങ്ങനെ കാണാം. ഉത്സവത്തിന്റെ തയ്യാറെടുപ്പുകളിൽ നിൽക്കുന്ന ക്ഷേത്രം. ഈ ശബ്ദങ്ങളിൽ നിന്ന് മാറി നമുക്ക് ക്ഷേത്ര ഐതിഹ്യം പറയുവാൻ ഏറ്റവും ഉചിതമായ സ്ഥാനം ദാ ഈ കാണുന്ന ക്ഷേത്രമാണ്. ഇതിനൊരു വലിയ പ്രത്യേകതയുണ്ട്. ഉടുപ്പി എന്ന നാമത്തിന് കാരണം ഈ കാണുന്ന ചന്ദ്രമൗലീശ്വര ക്ഷേത്രമാണ്. ഉടുപ്പിയിൽ ആദ്യമുണ്ടായിരുന്ന പുരാതന ക്ഷേത്രം ചന്ദ്രമൗലീശ്വര ക്ഷേത്രം തന്നെ. ഉടുപ്പി ക്ഷേത്രത്തിന്റെ, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ പ്രധാന നടയിൽ നിന്ന് നേരെ എതിരെയായിട്ടാണ് ചന്ദ്രമൗലീശ്വര ക്ഷേത്രമുള്ളത്. ക്ഷേത്രത്തിനകത്തേക്ക് നമുക്ക് പ്രവേശിക്കാം.
ಮಾಲೀಕ ರಾಜನಾಗಿ ಮೆರೆವಂತ ಪ್ರಭುವೇ ಬಾರು.
ചന്ദ്രമൗലീശ്വരൻ ഇവിടെ സ്ഥാനം കൊണ്ടത് എങ്ങനെ എന്നല്ലേ? യഥാർത്ഥത്തിൽ ശ്രീകൃഷ്ണ സാന്നിധ്യം ഇവിടെ ഉണ്ടായി വരുന്നതിന് മുൻപ് തന്നെ ശാപഗ്രസ്തന, ദക്ഷിണിൽ നിന്ന് ശാപഗ്രസ്തനായ ചന്ദ്രൻ തനിക്ക് തപസ് ചെയ്യുവാൻ, ശാപത്തിൽ നിന്ന് മുക്തി ലഭിക്കുവാൻ, പാപമോക്ഷം ലഭിക്കുവാൻ ഏറ്റവും ഉചിതമായ സ്ഥലം ഏതെന്ന് അന്വേഷിക്കുകയും ഭൂമിയിൽ ഈ പ്രദേശമാണ് നല്ലതെന്ന് മനസ്സിലാക്കി ഇവിടേക്ക് വരികയും ചെയ്തു. അന്ന് അദ്ദേഹം തപസ് ചെയ്യുന്നതിനായി നിർമ്മിച്ച സരോവരം ഇന്നും ചന്ദ്രസരോവരം എന്നറിയപ്പെടുന്നു. ഉടുപ്പിയിലെ പ്രസിദ്ധമായ ക്ഷേത്രക്കുളം, എവിടെ നോക്കിയാലും നമുക്ക് ആ ക്ഷേത്രക്കുളം കാണാമല്ലോ, അത് ചന്ദ്രസരോവരമാണ്. ചന്ദ്രൻ ഇവിടെ തപസ് ചെയ്തു. ഇവിടെ തപസ് ചെയ്തതാകട്ടെ മഹാദേവനെയാണ്. ചന്ദ്രൻ മഹാദേവനെ തപസ് ചെയ്തപ്പോൾ മഹാദേവൻ പ്രത്യക്ഷപ്പെടുകയും മാത്രമല്ല മഹാദേവന്റെ ആ തപസ്, മഹാദേവനിലേക്കുള്ള തപസ് കണ്ട് ദക്ഷൻ തന്നെ ചന്ദ്രന് പാപമോക്ഷം നൽകുകയുമാണ് ഉണ്ടായത്. മഹാദേവൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ചന്ദ്രൻ ആവശ്യപ്പെട്ടത് ആ തിരുജടയിൽ ഒരാഭരണമായിരിക്കുവാനാണ്. മൗലിയിൽ ഒരു ഒരു ഭൂഷണമാകുവാൻ ചന്ദ്രൻ ആഗ്രഹിച്ചു. ആ ആഗ്രഹം ഇവിടെ വെച്ച് സഫലമായി. അങ്ങനെ മഹാദേവൻ ചന്ദ്രമൗലീശ്വരനായി, ചന്ദ്രനെ മൗലിയിൽ ചൂടിയ ഈശ്വരനായി. ചന്ദ്രമൗലീശ്വരൻ എന്ന സങ്കല്പം, സാന്നിധ്യം ഉണ്ടായതും ഇവിടെ വെച്ചാണെന്ന് മനസ്സിലാക്കാം. ഉടുക്കളുടെ ഉടുക്കളെ നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ ഉടുക്കളുടെ അധിപൻ രാജാവ് എന്ന് വിശേഷിപ്പിക്കാവുന്ന ചന്ദ്രൻ തപസ് ചെയ്തുകൊണ്ടാണ് ഈ ഭൂമി ഉടുപ്പി എന്നറിയപ്പെടുന്നത്. ചന്ദ്രന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട സ്വയംഭൂ സാന്നിധ്യമാണ് ഇവിടെ നിലകൊള്ളുന്നതെന്ന് മനസ്സിലാക്കാം.
ഈ സ്വയംഭൂ സാന്നിധ്യത്തിനൊരു വലിയ പ്രത്യേകതയുണ്ട്. പ്രഭാതങ്ങളിൽ കറുത്ത നിറത്തിലും ഉച്ചയ്ക്ക് നീല നിറത്തിലും രാത്രിയിൽ വെളുത്ത നിറത്തിലുമാണ് ഈ ശിവലിംഗം കാണാനാവുക. അതൊരു വലിയ പ്രത്യേകതയും വലിയൊരു അത്ഭുതമാണ്. ആ ശിലയുടെ അല്ലെങ്കിൽ ആ സ്വയംഭൂ സാന്നിധ്യത്തിന്റെ പ്രത്യേകതയാണ് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഏതായാലും ചന്ദ്രൻ ആരാധിച്ചത് കൊണ്ടാണ് ഈ നിറവ്യത്യാസം ഉണ്ടാകുന്നത്. പ്രഭാതത്തിൽ കറുപ്പ്, ഉച്ചയ്ക്ക് നീലനിറം, വൈകുന്നേരമാകുമ്പോഴേക്കും വെളുപ്പ് നിറം. അതാണ് ഈ ചന്ദ്രമൗലീശ്വര ക്ഷേത്രത്തിന്റെ ഒരു പ്രധാന സവിശേഷത, എടുത്തു പറയേണ്ട സവിശേഷത.